വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ വൻ ഉരുൾപൊട്ടൽ, കനത്ത നാശനഷ്ടങ്ങൾ. ഇതുവരെ പതിനാറ് പേരുടെ മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. നിരവധി പേരെ കാണാതായിട്ടുള്ളതായാണ് വിവരം ലഭിക്കുന്നത്. മരണസംഖ്യ ഉയരുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് വായുസേനയുടെ ഹെലികോപ്റ്ററുകൾ എത്തിയിട്ടുണ്ട്. വൻ ഉരുൾപൊട്ടലിൽ മൂന്ന് പാടികളും രണ്ട് ക്വാർട്ടേഴ്സുകളും ഇരുപതോളം വീടുകളും പൂർണ്ണമായും ഒലിച്ചുപോയി. ഇതിനുള്ളിൽ ഉണ്ടായിരുന്നവരെക്കുറിച്ച് ഇതേവരെ വിവരങ്ങളൊന്നുമില്ല. രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂരൽമല പാലം തകർന്ന് മുണ്ടക്കൈയിലേക്കുള്ള ഏക ഗതാഗത മാർഗം അടഞ്ഞതോടെ രക്ഷാപ്രവർത്തകർക്കും മറ്റുള്ളവർക്കും അങ്ങോട്ട് എത്താൻ സാധിക്കുന്നില്ല എന്നതും വലിയ പ്രശ്നമാണ്. ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും നാനൂറിലധികം കുടുംബങ്ങളെയാണ് ബാധിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. സമീപകാലത്തൊന്നും കാണാത്ത തരത്തിലുള്ള ദുരന്തമാണ് വയനാട് ഇപ്പോൾ ഉണ്ടായത്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മന്ത്രിമാരായ K Rajan, O R Kelu എന്നിവർ വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. പുലർച്ചെ ഒരു മണിയോടെയാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. നാല് മണിയോടെ രണ്ടാമത്തെ ഉരുൾപൊട്ടലുമുണ്ടായി. പിന്നീട് ആറു മണിക്കും ഉരുൾപൊട്ടിയതായി റിപ്പോർട്ടുകളുണ്ട്. നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായാണ് വിവരം. നിരവധി വാഹനങ്ങളും ഇവിടെ ഒഴുകിപ്പോയിട്ടുണ്ട്. മുണ്ടക്കൈ അട്ടമല പ്രദേശങ്ങളിലെ പ്രധാന പാലമാണ് നേരത്തെ തകർന്നു എന്ന് പറഞ്ഞത്. അപകടത്തിൻ്റെ വ്യാപ്തി ഇനിയും പൂർണ്ണമായും വ്യക്തമായിട്ടില്ല. ഈ ദുരന്തത്തെ തുടർന്ന് കോഴിക്കോട്ട് നിന്ന് വയനാട്ടിലേക്കുള്ള കെ എസ് ആർ ടി സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പിന്നീട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സൈന്യത്തിന്റെ സഹായം തേടിയത്. ഹെലികോപ്റ്റർ ഉടൻ എത്തുമെന്നാണ് വിവരം ലഭിച്ചത്. പുഴ കുത്തിയൊലിച്ചു വരുന്നതിനാൽ അപകടം കൂടുതൽ ബാധിച്ച സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിനാണ് ഹെലികോപ്റ്റർ സഹായം തേടിയത്. പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നവരെ എയർ ലിഫ്റ്റിംഗ് വഴി സുരക്ഷിത ഇടങ്ങളിലേക്ക് എത്തിക്കും. രണ്ട് company N D R F team കൂടെ രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ മന്ത്രിതല സംഘം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. തൃശൂർ മുതൽ വടക്കോട്ടുള്ള ഫയർഫോഴ്സ് സംഘത്തെ പൂർണ്ണമായും വയനാട്ടിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഇതിനിടെ കോഴിക്കോട് ജില്ലയിലെ നാലിടത്തും ഉരുൾപൊട്ടലുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. മഞ്ഞച്ചീളി, മാടാഞ്ചേരി, പാനോം എന്നിവിടങ്ങളിലാണ് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായത്. വയനാട് ജില്ലയിലെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് ദേശീയ ആരോഗ്യ ദൗത്യം കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം ലഭ്യമാവാൻ nine six five six nine three eight six eight nine, eight zero eight six zero one zero eight double three എന്നീ രണ്ട് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കണ്ണൂരിൽ ഉള്ള ഡിഫൻസ് സെക്യൂരിറ്റി കോർ ടീമും ഈ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കാണെങ്കിൽ കൂടി ആളുകളെ ഭയപ്പെടുത്തും വിധത്തിലുള്ള സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും മന്ത്രി രാജൻ വാർത്താ സമ്മേളനത്തിൽ പ്രത്യേകം പറഞ്ഞു. കൂടാതെ പരിശീലനം ലഭിക്കാത്തവരും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടാൻ വേണ്ടി നടക്കുന്നവരും വയനാട്ടിലേക്ക് യാതൊരു കാരണവശാലും പോകരുതെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.